പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ജൂലൈ മാസം പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച ചൊവ്വാഴ്ച വിശുദ്ധ അന്തോനീസിനോട് നമുക്ക് വലിയ ഭക്തിയുള്ളൊരു ദിവസമാണ്. ഇന്ന് ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ ബൊനവെന്തൂരയുടെ തിരുനാളും കൂടി ആഘോഷിക്കുക. ഫ്രാൻസിസ് അസീസിയാണ് ബൊനവെന്തൂര എന്ന പേര് നൽകിയത്. പ്രിയ മക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈശോയുടെ പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. കടബാധിതര്, രോഗികള്, എപ്പോഴും അസ്വസ്ഥത, മാനസികമായ പീഡ, നിരാശ, മകളെ ഓർത്തുള്ള ഭയം, മകനെ ഓർത്തുള്ള ഭയം, വീട്ടിലാകെ ഒരു ഇരുള് ബാധിച്ച അവസ്ഥ, ഇരുട്ട് ബാധിച്ച അവസ്ഥ, ഒരു രൂപ പോലും അവിടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥ, എല്ലാ കടങ്ങൾ, നിരന്തരമായ കലഹങ്ങൾ, ശത്രുക്കള്, പഠന തടസ്സങ്ങൾ, ബന്ധനങ്ങൾ, ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, വിഷാദ രോഗം, വീട്ടിൽ അനർത്ഥങ്ങൾ സംഭവിക്കുന്ന, ആ സ്റ്റൗ പൊട്ടിത്തെറിക്കുന്ന, ആ അപകടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും ഭയപ്പെട്ടു പോകുന്ന, നിരന്തരമായ രോഗങ്ങൾ, തളർച്ച, അപസ്മാരങ്ങൾ, ശ്വാസമുട്ടലുകൾ, ശരീര തളർച്ചകൾ, അങ്ങനെ നെഗറ്റീവ് എനർജികളിങ്ങനെ വലിഞ്ഞു മുറുക്കിയിരിക്കുക. അപ്പം ഏതെങ്കിലും ആളുകളുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ അവർ പറയും, ഇതാരോ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പോഴിങ്ങനെ നിരന്തരമായ കെട്ടുകൾ, ബന്ധനങ്ങൾ, എന്ത് ചെയ്തിട്ടും ശരിയാകുന്നില്ല, ആകെ അസ്വസ്ഥത, പല സാധനങ്ങൾ നഷ്ടപ്പെടുന്നു, പല സാധനങ്ങൾ കേടുവരുന്നു, ചില ശബ്ദങ്ങൾ കേൾക്കുന്നു, ദൂർമരണങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണുന്നു, ആ ദുഷ്ട സ്വപ്നങ്ങൾ, ഉറങ്ങാൻ പറ്റുന്നില്ല, നിരാശ, ചിലർക്ക് ചില സമയങ്ങളിൽ ദുർഗന്ധങ്ങൾ, അങ്ങനെ പൈശാചികമായ പീഡകൾ അനുഭവിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് ഇന്ന് നൽകിയ വചനമെന്ന് പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. അവൻ, ഈശോയെയാണ്, അവൻ ഗ്രാമപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ തൻ്റെ പന്ത്രണ്ട് പേരെ അടുത്ത് വിളിച്ച് രണ്ട് പേരെ വീതം അയക്കാൻ തുടങ്ങി.
അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരം കൊടുത്തു. കർത്താവായ യേശുവിൻ്റെ അതേ ശുശ്രൂഷ. ഞാൻ ലിയോ പതിനാലാമൻ പാപ്പയുടെ ഒരു ടോക്ക്, ഒരു പ്രസംഗം കേൾക്കാൻ ഇടവന്നു. അദ്ദേഹം പറയുകയാണ്, പ്രിയപ്പെട്ട മക്കളെ, ഈ അശുദ്ധാരൂപികൾക്കെതിരെ, ഈ നെഗറ്റീവ് എനർജികൾക്കെതിരെ സഭയുടെ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ, പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം തന്നെ ചില അടയാളങ്ങളിലൂടെ, ചില ശക്തമായ പഠനങ്ങളിലൂടെ തിന്മയുടെ അരൂപികൾക്കെതിരെ നമ്മളെ പടപൊരുതണം. നമ്മുടെ വീട്ടിലെ ഇരുള്, ഇരുട്ട്, നിരാശ, വിഷാദം, കലഹങ്ങൾ, അങ്ങനെ അശുദ്ധാത്മാക്കള് നമുക്ക് കാണാൻ പറ്റാത്ത, എന്നാൽ നമ്മളുടെ കൂടെ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന ആ നെഗറ്റീവായിട്ടുള്ള അശുദ്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ബന്ധിക്കാനായിട്ട് ലിയോ പതിനാലാം പാപ്പ പഠിപ്പിക്കുന്ന ഒരു ടോക്ക് കേൾക്കാൻ ഇടവന്നു. പ്രിയപ്പെട്ട മക്കളെ, ഇത് ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത അധികാരമാണ്. ആ അധികാരമാണ് ഇന്ന് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വീടിനെ ബാധിച്ച എല്ലാ തിന്മകളെ നമ്മൾ ബന്ധിക്കുകയാണ്. എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഒന്ന് സ്തുതിച്ചേ മക്കളെ. Hallelujah, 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 hallelujah. അത്ഭുതം നടക്കട്ടെ കർത്താവേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. Praise the Lord. ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരുക. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ മിഖായേലിന്റെയും വിശുദ്ധ റഫേലിന്റെയും വിശുദ്ധ ഗബ്രിയേലിന്റെയും സഹായത്താൽ ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസ്, വിശുദ്ധ പൗലോസ്, മറ്റെല്ലാ ശ്ലീഹന്മാരോട് ചേർന്ന്, സകല വിശുദ്ധരോട് ചേർന്ന്, സകല രക്തസാക്ഷികളോട് ചേർന്ന് ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ആദിവ്യാധികളെയും തിന്മകളെയും നിരാശകളെയും ആകുലതകളെയും എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ലിയോ പതിനാലാം പാപ്പയുടെ ആശീർവാദത്തോടെ, എൻ്റെ മെത്രാന്റെ ആശീർവാദത്തോടെ എനിക്ക് ലഭിച്ചിരിക്കുന്ന ആ കൃപയില് അധികാരത്തില് ആശ്രയിച്ചുകൊണ്ട് ഈ മക്കളെ തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളെയും ദുസ്വപ്നങ്ങളും ദുഷ്ടതകളും നൽകി ഈ മക്കളെ വഞ്ചിക്കാനും പീഡിപ്പിക്കാനും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അശുദ്ധാത്മാക്കളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മാ സംഘങ്ങളെ യേശുനാമത്തില് ഈ മക്കളിൽ നിന്ന് പുറത്തു പോകണമെന്ന് ഞാൻ കൽപ്പിക്കുന്നു.
യേശു എനിക്ക് നൽകിയ പൗരോഹിത്യം എന്ന മഹാദാനത്തിന്റെ ആ അധികാരം ഉപയോഗിച്ച് ലിയോ പതിനാലാമൻ പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ അധികാരം ഉപയോഗിച്ച് എൻ്റെ മെത്രാൻ ബസിലിക്ക പള്ളിയോട് ചേർന്ന് എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച ആ അധികാരത്തോട് ചേർന്നുകൊണ്ട് ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളോടും ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളെ വിട്ടുപോ. ഇവരുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കടങ്ങളും സാമ്പത്തിക തടസ്സങ്ങളും തൊഴിൽ പ്രയാസങ്ങളും പാപവാസനകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, കെട്ടുകളെ, ആഭിചാരങ്ങളെ, ക്ഷുദ്രക്രിയകളെ, തിന്മയുടെ അരൂപികളെ, നെഗറ്റീവ് എനർജികളെ നിങ്ങൾ ആര് തന്നെ ആയിരുന്നാലും ഈ മക്കളിൽ നിന്ന് വിട്ടുമാറാൻ യേശുനാമത്തിൽ കൽപ്പിക്കുക. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. കൈവശ ശക്തികളെ, ശാപങ്ങളെ, സർപ്പങ്ങളെ നിങ്ങളെ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയിൽ അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. ഈ മക്കളെ വിട്ടുപോകാൻ യേശു നാമത്തിൽ കൽപ്പിക്കുന്നു. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ, അത്ഭുതകരമായ സൗഖ്യം. ബന്ധനങ്ങളെല്ലാം അഴിയുന്നു, കെട്ടുകളെല്ലാം അഴിയുന്നു. പൗലോസും സീലാസും ആ തടവറയിൽ കിടന്ന് സ്തുതിച്ചപ്പോൾ ചങ്ങലകളെല്ലാം പൊട്ടിച്ചിതറപ്പെട്ടതുപോലെ ഈ സ്തുതിപ്പിന്റെ സമയത്ത് എല്ലാ അന്ധകാര ശക്തികളുടെ ചങ്ങലകളെല്ലാം പൊട്ടി തകർന്നില്ലാതാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന കർത്താവ് നമുക്ക് നൽകിയ പ്രാർത്ഥനയാണ്. ഇത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ നിങ്ങളിതെല്ലാവർക്കും പരിചയമുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരോടും പറയണം. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ മക്കളെയും പുതിയ പുതിയ മക്കളെയൊക്കെ കാണുമ്പോൾ ഈ ഡെയിലി ഡെലിവറൻസിനെ കുറിച്ച് പറയണം. അതെല്ലാവർക്കും, എല്ലാവരും ഇതിൻ്റെ ശക്തി അറിയട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാ, സഭയുടെ ശക്തിയാ. എല്ലാവരും അറിയാൻ ഇടവരട്ടെ പ്രിയപ്പെട്ട മക്കളെ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇരുപതാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ ഞങ്ങൾ അച്ഛന്മാരുടെ ധ്യാനമാണ്. ഞാൻ ധ്യാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നല്ലൊരു ധ്യാനം കൂടാനായിട്ട് എന്നെ കർത്താവ് എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസം ആറ് മുതൽ പത്താം തീയതി വരെ ചങ്ങനാശ്ശേരി കത്തീഡ്രലിലെ ആ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. അത് ധ്യാനത്തിന് പോകുന്നതിന് മുൻപ് ആ അഞ്ച് ദിവസങ്ങളിലും നിങ്ങൾക്ക് മുൻകൂട്ടിയായിട്ട് അച്ഛൻ ഈ പ്രാർത്ഥന ഒരുക്കുന്നതാണ്. എല്ലാ ദിവസവും ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.